വാഴക്ക് മൂന്നാം ഘട്ട വളമിടൽ എങ്ങനെയെന്ന് താഴെ വിശദമാക്കുന്നു. വളമിടലിന്റെ രീതി. ഉപയോഗിക്കുന്ന വളങ്ങൾ: നാലു മാസം പ്രായമായ വാഴക്ക് യൂറിയയും പൊട്ടാഷും ചേർത്താണ് വളം നൽകുന്നത്. വളത്തിന്റെ അളവ് നൂറ് ഗ്രാം പൊട്ടാഷും അറുപത്തിയഞ്ച് ഗ്രാം യൂറിയയുമാണ് ഒരു വാഴക്ക് ഉപയോഗിക്കുന്നത്. മിശ്രിതമാക്കൽ: ഈ രണ്ട് വളങ്ങളും ഒരുമിച്ച് കൂട്ടിച്ചേർത്താണ് വാഴയുടെ ചുവട്ടിലിടുന്നത്. വളമിടുന്നതിന് മുൻപും ശേഷവുമുള്ള കാര്യങ്ങൾ. മണ്ണിന്റെ പി എച്ച് ക്രമീകരിക്കൽ. വളമിടുന്നതിന് ഏഴ് ദിവസം മുൻപ് മണ്ണിന്റെ അമ്ലക്ഷാരനില പി എച്ച് ക്രമീകരിക്കാൻ കുമ്മായമിട്ടിരുന്നു. മണ്ണ് കൂട്ടിക്കൊടുക്കൽ. വളമിട്ടതിന് ശേഷം വാഴയുടെ ചുവട്ടിലേക്ക് മണ്ണ് കൂട്ടിക്കൊടുക്കുന്നു. കാർഷിക സർവകലാശാലയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഈ വളമിടൽ രീതി.